വെടിവെപ്പ് കഴിഞ്ഞതിന് ശേഷം കൊളത്തൂര്, സൈനുദ്ദീൻ ഗുരുവമ്പലം, അഹമ്മദ് അലി മദനി, കരോള്ളി, ആ ഒരു ടീം ഞങ്ങൾ യൂത്ത് ലീഗിന്റെ കൂടെ. ഈ സമ്മേളനത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ഈ സംഘടനയുടെ ഒരു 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 സംവിധാനത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, ഇപ്പം അക്കോമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ മൂന്ന് നിബന്ധന വന്ന് ആ നിബന്ധനയോട് കൂടി നമ്മളൊക്കെ ഔട്ടാകുകയാണ്. അറബി അധ്യാപകന്മാർ പിന്നെ എല്ലാം കേളും. അത് നടപ്പിലാകണമെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വളരെ കരുതലോടുകൂടിയാണ് ആ നിയമം കൊണ്ടുവന്നത്. ഇപ്പോൾ TPA Basheer എഴുതിയ പുസ്തകം, ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന TPA Basheer, ഞാൻ ആരെ പേരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഒക്കെ നമുക്ക് പരിചിതരാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളുടെ സമരമുറകളൊക്കെ സ്വീകരിച്ചു. അങ്ങൂരി പരിമിതമായ അധ്യാപകന്മാർ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? നിങ്ങൾ സമരം ചെയ്താൽ കേരളത്തിലും ജില്ലയിലും നടക്കൂല എന്ന് ഇടതുപക്ഷ സർക്കാർ നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്ക് ചെയ്യാനുള്ള ആയുധം അതല്ല, നിങ്ങളെ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ നിബന്ധന വരുന്നതോടുകൂടി അറബി അധ്യാപകന്മാർ ക്ലീൻ ഔട്ടാണ്. അപ്പൊ നിങ്ങൾ ആകാവുന്ന തരത്തിൽ നിങ്ങൾ എല്ലാ തലത്തിലും, സബ് ജില്ലാ തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിലൊക്കെ നിങ്ങൾ നടത്തി. സംസ്ഥാന തലത്തിൽ നിങ്ങൾ ഒരു ധർണ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, സെക്രട്ടേറിയറ്റ് മുമ്പിൽ, നിയമസഭാ മന്ദിരത്തിന് മുമ്പിൽ. ആ നിയമസഭാ മന്ദിരം എന്നത് പഴയ നിയമസഭാ മന്ദിരമാണ്. അപ്പൊ ഈ പുതിയ ജനറേഷൻ അത് കണ്ടിട്ടുണ്ടാവില്ല. പഴയ നിയമസഭാ മന്ദിരത്തിന് മുമ്പാണ് സംസ്ഥാന തലത്തിലുള്ളൊരു ധർണ, അറബി അധ്യാപകന്മാർ മുഴുവൻ. ആ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ, എന്നും നമ്മുടെ മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ ജീവിക്കുന്ന മർഹൂം CH Muhammad Koya സാഹിബാണ്. അദ്ദേഹം വന്നിറങ്ങിയ ഉടനെ തന്നെ അദ്ദേഹം പ്രസംഗം അഭിസംബോധന ചെയ്യല്ല, കൊളത്തൂരുണ്ട്, അഹമ്മദ് അലി മദനുണ്ട്, കക്കാടുണ്ട്, എല്ലാവരും ഉണ്ട്, നേതാക്കന്മാരെല്ലാവരും. സംസ്ഥാന തലത്തിലൊരു ധർണയാണ്. ആളുകളൊക്കെ ഇപ്പൊ നമുക്കറിയാം, ഈ അറബി അധ്യാപകന്മാർ എല്ലാ ഭാഗത്തും വന്ന എത്ര ആളുണ്ടാവും നിങ്ങൾക്കറിയാലോ. ആദ്യം തന്നെ CH പറയുന്നത്, നിങ്ങൾ എഴുന്നേറ്റ് പോകണം, നിങ്ങൾ സമരത്തിന് വരേണ്ട ആൾക്കാരല്ല. ക്ലാസ് റൂമിലേക്ക് തിരിച്ചുപോയി, ക്ലാസ് റൂമിലേക്ക് തിരിച്ചുപോയി. ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. CH അന്ന് ആ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ച വാക്കാണ്, ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു. ആ ഒരു പ്രഖ്യാപനം അതുണ്ടാക്കിയ ഒരു അലയൊലി, ഈ സമരത്തിന്റെ ഐതിഹാസികമായ വിജയം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ സാധാരണ നിങ്ങൾ ഒരുപാട് സമരം കണ്ട ആൾക്കാരാണല്ലോ.
ഏറ്റവും കൂടുതൽ സമരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വിവിധ ട്രേഡ് യൂണിയനുകൾ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് സമരം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഗവൺമെന്റ് പിന്നെ അനുവദിച്ച് ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കല. എന്തെങ്കിലും സമരം കൊണ്ട് നമ്മൾ നേടി എന്ന് പറയാൻ, അങ്ങനെയാണ് പല സമരങ്ങളുടെയും പര്യവസാനം. പക്ഷെ KATFന്റെ സമരത്തിന്റെ പര്യവസാനം എങ്ങനെയാണ്? നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ പഠിക്കണം. പുതിയ പുതിയ ജനറേഷൻ, നിങ്ങൾ ഈ KATF എന്ന് പറയുന്ന സംഘടന, അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ എത്രമാത്രം കമ്മിറ്റഡ് ആണോ എന്നുള്ളതിന്റെ ഒരു കാര്യം ഞാൻ പറയണത്. എല്ലാ സമരം അവസാനിക്കുന്ന ഏതെങ്കിലും ഒരു നക്കാപ്പിച്ച് എന്ന് കണ്ട് തിരിച്ചുവിടലാണ്. ഇത് നിങ്ങൾ KATF എന്തൊക്കെ ഡിമാൻഡാണോ വെച്ചത്, ആ ഡിമാൻഡ് മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് ആ സമരം അവസാനിപ്പിക്കുന്നത്. അതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. സമുദായം ഏറ്റെടുത്തു സമരം. KATFൽ അണിനിരന്ന 10,000 പത്തോ പതിനായിരോ വരുന്ന അറബി അധ്യാപകന്മാർ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഒരു സമുദായത്തിന്റെ സംഘശക്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അത് മനസ്സിലാക്കാൻ ലേശം വെളിപ്പാടൊക്കെ വേണ്ടി വന്നു. നമ്മളെ മൂന്ന് വിലപ്പെട്ട ജീവൻ പോയി നമ്മൾ നഷ്ടപ്പെട്ടു. മൂന്ന് വിലപ്പെട്ട ജീവൻ ഞങ്ങളെ കണ്ണിന്നാണ് ആ മൂന്ന് സഹോദരന്മാർ പോണത്. അന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് നാട് മുഴുവൻ ഞങ്ങൾ നടന്ന് പ്രസംഗിച്ചിരുന്നു. പരിശുദ്ധ റമദാൻ ദിവസം, റമദാൻ 17, ആ സമരത്തിന് വരുന്ന എന്നോട് അന്ന് UA Beeran Malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവില്ല. 2 ദിവസം പിന്നെ വിളിച്ചു ചോദിക്കണമെങ്കിൽ എത്ര ആൾക്കാരുള്ളൂ സമരത്തിന് SP ചോദിക്കുന്നുണ്ട്. SPക്ക് കണക്ക് കൊടുക്കണം, ഇന്റലിജൻസ് റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്. എത്ര ആൾ വരും എന്നതാണ് അമീദിന്റെ കണക്കെങ്ങനെ. എന്നെ ലീഗ് പഴയ തിരൂർ റോഡിൽ ചെറിയ ലീഗ് ഓഫീസുണ്ടായിരുന്നു. എന്നെ വിളിച്ച് ചോദിക്കുകയാണ് എത്ര ആൾക്കാർ സമരത്തിൽ പങ്കെടുക്കും. അപ്പം ഞാനിങ്ങനെ പേടിച്ച ബീരാസാഹേബിനെ ഇപ്പം നമ്മളങ്ങനെ പച്ച പുച്ച മുടക്കിയിട്ടാണ് നിൽക്കാൻ മുമ്പിന് മുമ്പിലൊക്കെ യൂത്ത് ലീഗിലെ ജില്ലാ പ്രസിഡന്റാണെങ്കിലും ബീരാസാഹിബിൽ ഒരു 5000-ത്തൊക്കെ ആൾക്കാർ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. 5000 ആൾക്കാർ പങ്കെടുക്കുവോ? ആ 5000 ആൾക്കാർ എന്തായാലും പങ്കെടുക്കും. അന്നൊക്കെ ഒരു മീറ്റിങ്ങിന് പോകാന്ന് പറഞ്ഞാലേ ഒരു 80 കാലഘട്ടം നിങ്ങളത് മനസ്സിൽ കണ്ടാൽ മതി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കാലഘട്ടം. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണ പിന്നെ അല്ല, മലപ്പുറത്ത് പെരിന്തൽമണ്ണക്ക് നടന്ന ആളാണ് ഞാൻ. മലപ്പുറത്ത് പെരിന്തൽമണ്ണക്ക് ബസ്സിന് പൈസ ഇല്ലായിട്ടാ, വേറൊന്നുമല്ല. അന്നൊക്കെ കഷ്ടപ്പാടിന്റെ കാലഘട്ടമാണ്. 5000 എന്ന് ബീരാൻ സാഹിബിനോട് പറഞ്ഞു. ബേജാറുണ്ട് എൻ്റെ മനസ്സിൽ.
9:30 മണിക്ക് നമ്മൾ കോട്ടപ്പടി മൈതാനത്ത് നമ്മുടെ പഴയ മുണ്ടുപറമ്പിലേക്ക് അന്ന് കലക്ടറേറ്റ് ആരംഭിക്കുന്ന ഒരു ജാഥ. ഞാൻ ഈ ബാനറൊക്കെ ശരിയാക്കാൻ വേണ്ടി നേരത്തെ 8:30 മണിക്ക് വന്നപ്പോൾ തന്നെ എന്താ സ്വീകരണങ്ങൾ! അപ്പം തന്നെ ഏകദേശം ഒരു ആയിരക്കണക്കിന് ആൾക്കാർ വന്നിട്ട് ഇവിടെ ഞങ്ങൾ അവിടെ കലക്ട്രേറ്റ് മൈതാനം മറ്റേ അവിടെ സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ സമരം എത്തിയപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടില്ല. ഇവിടെ ആൾക്കാർ നിൽക്കുക. അന്ന് അത്താഴം കഴിച്ചതിന് ശേഷം ഒരാളും ഉറങ്ങിയിട്ടില്ല. ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വേണ്ടിയിട്ട്. CH പറഞ്ഞത് ഇത് സമുദായം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ആഹ്വാനം പൂർണ്ണമായ അർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് അവിടെയാണ് ഈ KATF എന്ന് പറഞ്ഞാൽ ഒരു സംഘടന മാത്രമല്ല, അതിൻ്റെ പിന്നിൽ സമുദായമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നത്. നേതാക്കന്മാർ തന്നെ മെമ്പർമാരോടൊന്ന് പറയണം. താഴെ തട്ടിൽ മുതൽ ജില്ലാ പഞ്ചായത്ത് വരെ മത്സരിച്ച് വെച്ച മുഴുവൻ ആൾക്കാരെ വിളിച്ചുകൂട്ടി പറയേണ്ട കാര്യങ്ങൾ തീർത്ത് പറഞ്ഞു. വളരെ ശ്രദ്ധിക്കണം. എല്ലാ തലങ്ങളിലും നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സമീപനം ഒക്കെ നന്നാവണം. പ്രതിപക്ഷമില്ലെങ്കിൽ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും 6 മാസം കൂടുമ്പോൾ നമ്മൾ വിളിച്ചു കൂട്ടണം. പ്രതിപക്ഷമില്ല എന്നുള്ളതുകൊണ്ട് അഹങ്കരിച്ച് മുന്നോട്ട് പോകല്ല വേണ്ടത്. പ്രതിപക്ഷത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ 6 മാസം കൂടുമ്പോൾ വിളിച്ചു കൂട്ടാനാണ് തങ്ങളുടെ നിർദ്ദേശം അവിടെ. അത് ഞങ്ങൾ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞ ഈ ജനങ്ങൾ ഇത്രയധികം വിശ്വാസത്തിൽ നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം അത് കൃത്യമായിട്ടും ഭംഗിയായിട്ടും സത്യസന്ധമായിട്ടും നമ്മൾ നിർവഹിക്കണ്ടേ? ആ ഒരു ബേജാറുകൊണ്ടാണ് നമുക്ക് കൊടുപ്പുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഈ ജില്ലയുടെ പ്രത്യേകത, അതുപോലെ തന്നെ ഈ സമരത്തിന്റെ മുമ്പിൽ, നിങ്ങളുടെ സമരത്തിന്റെ മുമ്പിൽ നമ്മൾ ചോര കൊടുത്ത് നേടിയ ഒരു നിങ്ങളുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഞങ്ങളൊക്കെ പറയുന്നുള്ളൂ. വലിയ ഉത്തരവാദിത്തം. ഇന്ന് നല്ലൊരു സംഘടന നിങ്ങളുടെ കയ്യിലുണ്ട്, നല്ലൊരു സംഘടന നിങ്ങളുടെ കയ്യിലുണ്ട്. മറ്റതൊക്കെ പേരിന് കടലാസ് സംഘടനകൾ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കടലാസ് സംഘടനകളുള്ളൂ. അറബി അധ്യാപകന്മാരുടെ പിന്തുണ സമയത്തിനില്ല, ആൾക്കാരുടെ കൂടെ അവരില്ല. അതുകൊണ്ട് ഈ പുതിയ ജനറേഷൻ വളരെ കരുതലോടുകൂടി ഈ സംഘടനയെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള സഹകരണവും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളെ കൊണ്ട്
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.